എന്നും ഈ സാമ്പാറും ചോറുമായാൽ ഒരു സുഖവുമില്ല അല്ലേ? എന്നും ഈ സാമ്പാർ ചോറ്, മോരൂട്ടാൻ ചോറ്, രസം ചോറ്. അപ്പോൾ ചോറ് ഞാനിന്ന് മാറ്റി പിടിച്ചു. ഇന്ന് ഞാൻ ഇത്തിരി ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ 2 നാഴി അരി എടുത്തിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. സാധാ ബസ്മതി റൈസ് ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ ബിരിയാണിക്കുള്ള സാധനങ്ങളാണ് നമ്മുടെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ മിന്നി മാറി മിന്നി മാറി പോണത് കേട്ടോ. ഇനി സാധാരണയായിട്ട് ബിരിയാണി ഞാൻ വെക്കുന്നത് ചോറ് ഊറ്റി എടുത്തിട്ടാട്ടോ. ഊറ്റിയെടുക്കുകയാണ്. സാധാ 99% ചോറ് വെന്തോട്ടെ, അയച്ചിട്ട് നല്ല മുടയേണ്ട കാര്യമില്ല. ഒരു മുക്കാൽ വേവ് ഉണ്ടായിരിക്കണം. ചോറ് വേവിക്കാൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ തക്കോലം, പിന്നെ കുറച്ച് പെരുംജീരകം കൂടി ഇടുന്നുണ്ട്. പിന്നെ ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഡാൽഡയും കുറച്ച് ഓയിലും ഞാൻ ഒഴിക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് മുന്നേ നിൽക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ നമ്മളെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ അരിയുടെ കാര്യം എന്ന് വെച്ചാൽ അരി ഞാൻ അപ്പോഴേക്കപ്പം കഴുകിയിട്ട് നമ്മുടെ ചെമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറേ നേരം എന്താ പറയുക വെള്ളം വാർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സാധാ ചോറ് വെക്കും പോലെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്.
ഈ ബിരിയാണിക്ക് ഞാൻ ചിക്കൻ വറക്കുകയാണ് ചെയ്യുന്നത്. വറുത്തിട്ടാണ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണിക്ക് ഒരുപാട് ടേസ്റ്റ് ഒന്നും കൂടി കൂടും കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ അംഗങ്ങൾ കുറവാണ്. അപ്പോൾ അത് കാരണം കുറച്ച് അരി മതി, കൂടുതലൊന്നും വേണ്ട കേട്ടോ. പിന്നെ നമ്മുടെ മസാലകളൊക്കെ കൂടിപ്പോയാൽ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ മാറും. അപ്പോൾ ആവശ്യത്തിന് മാത്രം സാധനങ്ങൾ എടുത്താൽ മതി. ഓവറായിട്ടുള്ള തക്കാളി ആയാലും പച്ചമുളകായാലും ഓവറായിട്ട് എടുക്കരുത്. അപ്പോൾ ബിരിയാണിയുടെ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ ആവശ്യത്തിന് മാത്രം മസാല ഉപയോഗിക്കുക. ചിക്കനൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ വെള്ളം വാർന്ന് പോകണം കേട്ടോ. ചിക്കൻ്റെ വെള്ളം ഉണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഒരു അടുക്ക് പാത്രത്തിൽ നമ്മൾ ചിക്കൻ കഴുകി വെച്ചിട്ട് അത് വാർത്തിട്ടുണ്ട്. ചിക്കൻ്റെ മസാലകളൊക്കെ നമുക്ക് തയ്യാറാക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകത്തിൻ്റെ പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പാകത്തിന് ഉപ്പ്, കുറച്ച് എന്താ പറയുക വിനാഗിരിയും പിന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പാകത്തിന് ഉപ്പും ചേർത്തിട്ടാണ് ബിരിയാണിക്കുള്ള മസാല തയ്യാറാക്കുന്നത് കേട്ടോ. ഈ പണിയെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മുടെ അരി വെന്തുക്കണോ നോക്കണം. മുക്കാൽ വേവും വേണം കേട്ടോ. അല്ലാണ്ട് ഓവർ കുക്കായ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ബിരിയാണിയുടെ തന്നെ മാറിപ്പോകും. ഇനി നമ്മൾക്ക് ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, പേസ്റ്റുകളൊക്കെ പാകത്തിനെടുത്ത് വെക്കണം. പിന്നെ തക്കാളി പച്ചമുളകൊക്കെ മുറിച്ച് വെക്കുക. ആ പണീൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ഞാൻ ചോറ് ഊറ്റി കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്ത പണി എന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ വറുക്കലാണ്. അതിൻ്റെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് ഇതാ ചിക്കൻ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ നമുക്ക് വേവിക്കാം കേട്ടോ. അടുത്ത പണി എന്ന് വെച്ചാൽ എന്താ, സവോള നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഇപ്പുറത്തെ ഗ്യാസും വെച്ചിട്ട് ഞാൻ സവോള വറുത്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ തക്കാളി, പച്ചമുളക്, പുതിന, മല്ലിച്ചപ്പ് എല്ലാം ഞാനിതാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാനൊരൊറ്റ ആളുള്ളൂ. അപ്പോൾ ഇതന്നെ ഫുള്ള് ഞാൻ ഒറ്റ കൈ കൊണ്ടൊക്കെ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യണം. മൊബൈലിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇനി നമുക്ക് മസാലകളൊക്കെ പരിചയപ്പെടുത്താം. ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരക പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, അതിൻ്റെ കൂടെ കറുത്ത് പൊടിയായി നിൽക്കുന്ന കുരുമുളക്, പിന്നെ ബിരിയാണി മസാല, ഇങ്ങനെയുള്ള മസാലകളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ തൈരാണ് കുപ്പിയിലിരിക്കുന്നത് കേട്ടോ. പിന്നെ നെയ്യും അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഇതാ വെന്തുക്കണോ നോക്കണം, ചിക്കൻ വെന്തുക്കണോ നോക്കണം. അപ്പോൾ ചിക്കനൊക്കെ വെന്ത് ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്മുടെ സവോള ഇതാ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ മസാലകളൊക്കെ കൂട്ടാനുള്ള സമയമായി. എല്ലാം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഉപ്പ് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആകെ ഉപ്പുമയാവും. ചെമ്പ് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതിൽ ഗ്രാമ്പു, പട്ട, ഏലക്ക ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് ഡാൽഡയും ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, പിന്നെ പുതിന, മല്ലിച്ചപ്പ് എല്ലാം ഇട്ട് കൊടുക്കണം. ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. വഴന്ന് വരുമ്പോഴാണ് നമ്മുടെ എന്തിടുക, കുറച്ച് തൈരും ചേർത്ത് കുറച്ച് ഉപ്പും, ഇവിടെ ഉപ്പ് നമ്മൾ കറക്റ്റാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പെരുംജീരകത്തിൻ്റെ പേസ്റ്റൊക്കെ ഇനി നന്നായിട്ട് ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തൊന്ന് വഴന്ന് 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 വരട്ടെ. തലയിൽ വെള്ളമൊക്കെ പോകണം, എങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മുടെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ മസാലയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അടുത്ത പണി നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. നമ്മുടെ ബിരിയാണിയുടെ അവസാന ഘട്ടത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ സവോള എന്താണ് ക്രിസ്പി ആയിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇതും കൂടെ ചേർക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് ആ ഗ്രേവിയൊക്കെ ഒന്ന് പറ്റട്ടെ ആ ചിക്കനിലൊക്കെ, അപ്പോഴല്ലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി കൂട്ടുകാരെ നമ്മുടെ അരി ദമ്മിടാനുള്ള പരിപാടിയായി തുടങ്ങിട്ടോ. സമയം ഒരുപാടായി. കുറച്ച് സംഭവങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, പറയാൻ കിട്ടുന്നില്ല. പുതിനയും മല്ലിച്ചപ്പും പിന്നെ സവോള പൊരിച്ചതും കൂടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ദമ്മിടൽ കഴിഞ്ഞു. കുറച്ച് കുറച്ച് ലെയറായിട്ട് ഫസ്റ്റ് ഇടണം. അതിന് ശേഷം രണ്ടാമത് കുറച്ച് അരി ഇട്ടതിന് ശേഷം ഒന്നും കൂടി ചെയ്യാം കേട്ടോ. ഉള്ള ദമ്മിടൽ ഇവിടെ കഴിഞ്ഞു. ഇനി അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് നടുക്കുള്ള അടുപ്പിൽ, ആ അടുപ്പത്താണ് വെക്കേണ്ടത് കേട്ടോ. ഇനി കത്തിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ബിരിയാണിയുടെ അരിയാണെങ്കിലും ചിക്കനാണെങ്കിലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു എന്താണ് എന്റെ ഇടിമുട്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇടിമുട്ടിയല്ല, ഇടിയങ്കല്ല് ഞാൻ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇനിയിപ്പോൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട് കണ്ടോ. ഒരു വറ്റൊരു വണ്ണോട് ഒട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ സമയം 8 മണിയായിട്ടോ, രാത്രി 8 മണിയായി. സമയം ഒരുപാട് നേരം പിടിക്കും, കാരണം വെച്ചാൽ ഒറ്റയ്ക്കാവുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇത് സെർവ് ചെയ്തിട്ടുണ്ട് കൂട്ടുകാരെ. എല്ലാവർക്കും എന്റെ ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കൂട്ടുകാരെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.